ഉണ്ണിയേശു കാലിത്തൊഴുത്തിൽ പിറന്നതിന്റെ ഓർമ്മ പുതുക്കി ക്രൈസ്തവർ ക്രിസ്മസ് ആഘോഷങ്ങളിൽ. വീടുകളിൽ പുൽക്കൂടും നക്ഷത്രങ്ങളും അലങ്കാര വിളക്കുകളും തെളിച്ച് നേരത്തെ തന്നെ വിശ്വാസികൾ ക്രിസ്മസിനെ വരവേറ്റിരുന്നു. പള്ളികളിൽ പാതിരാ കുർബാനകൾ നടന്നു. ഭൂരിഭാഗം പള്ളികളിലും ജനാഭിമുഖ കുർബാനകളാണ് നടന്നത്. കുർബാനയെ ചൊല്ലി ചില പള്ളികളിൽ നേരിയ സംഘർഷങ്ങളുമുണ്ടായി.
പരസ്പരം സമ്മാനങ്ങൾ കൈമാറാനും ബന്ധങ്ങൾ പുതുക്കാനും ഒത്തുകൂടാനുമുള്ള അവസരം കൂടിയാണ് ക്രിസ്മസ്. പ്രത്യേക വിഭവങ്ങളുണ്ടാക്കി കുടുംബാംഗങ്ങൾ ഈ ദിവസം ഒത്തുചേരും. കേക്കും വീഞ്ഞും പങ്കുവെക്കും. പള്ളികളിൽ പാതിരാ കുർബാനകൾ നടന്നു. ഉണ്ണിയേശു ബെത്ലേഹേമിലെ കാലിത്തൊഴുത്തിൽ ജനിച്ചതിന്റെ സ്മരണയ്ക്കായി പള്ളികളിൽ രാത്രി പ്രത്യേക കുർബാനയും തിരുപ്പിറവി ശുശ്രൂഷയും ഉണ്ടായിരുന്നു. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ക്രിസ്മസ് തിരുകർമ്മങ്ങൾക്ക് മുഖ്യ കാർമ്മികനായി. ബസിലിക്ക ദേവാലയം അടഞ്ഞുകിടക്കുന്നതിനാൽ സിറോ മലബാർ സഭ ആസ്ഥാനമായ മൗണ്ട് സെന്റ് തോമസിലാണ് തിരുപ്പിറവി കുർബാന നടന്നത്. സഭാ അഡ്മിനിസ്ട്രേറ്റർ മാർ സെബാസ്റ്റ്യൻ വാണിയപ്പുരയ്ക്കൽ മുഖ്യ കാർമ്മികനായി. മറ്റ് മെത്രാൻമാർ, വൈദികർ എന്നിവർ സഹകാർമ്മികരായിരുന്നു. സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ സിറോ മലബാർ സഭയുടെയും എറണാകുളം അതിരൂപതയുടെയും ആസ്ഥാന ദേവാലയമായ സെന്റ് മേരീസ് ബസിലിക്ക ഈ ക്രിസ്മസിനും തുറന്നില്ല. കത്തീഡ്രൽ ബസിലിക്കയിലും അതിന്റെ കീഴിലുള്ള വടുതല തിരുഹൃദയ ദേവാലയത്തിലും ഏകീകൃത കുർബാന അർപ്പിക്കുന്നതിന് ആവശ്യമായ സമാധാനാന്തരീക്ഷം സജ്ജമാക്കുന്നതുവരെ തൽസ്ഥിതി തുടരുമെന്ന് ബസിലിക്ക അഡ്മിനിസ്ട്രേറ്റർ ഫാദർ ആന്റണി പൂതവേലിൽ അറിയിച്ചിട്ടുണ്ട്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഭൂരിഭാഗം പള്ളികളിലും ജനാഭിമുഖ പാതിരാ കുർബാനകളാണ് നടന്നത്. ജനം, കൊച്ചി.